ലളിതാസഹസ്രനാമം പാരായണം ചെയ്യേണ്ടത് എപ്പോഴാണ് എന്ന് പലർക്കും സംശയമായി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമയക്രമം ലളിതാ സഹസ്രനാമത്തിന് പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെയും തന്നെ ലളിതാ സഹസ്രനാമം നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. സ്തോത്രമായോ നാമാവലിയോ ഒക്കെ ആയി തന്നെ ഇത് പാരായണം ചെയ്യാം. എങ്കിലും ഏറ്റവും ഉത്തമമായി ചെയ്യേണ്ടത് എങ്ങനെയെന്നാൽ ശരീരശുദ്ധി വരുത്തി, അതായത് സ്നാനം ചെയ്ത് ശുദ്ധിയായി രാവിലെയോ വൈകുന്നേരത്തോ നിലവിളക്ക് കൊളുത്തി വെച്ച് ദേവിയുടെ ചിത്രവും വെച്ച് സഹസ്രനാമം ആരംഭിക്കാം. ദേവിയുടെ ചിത്രവും ഒരു തട്ടത്തിൽ ഇത്തിരി കുങ്കുമവും എന്തെങ്കിലും പുഷ്പവും വെച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് ചെയ്യുന്നതിലൂടെ പാരായണത്തിന് ശേഷം കുങ്കുമം നെറ്റിയിൽ തൊടാവുന്നതും പുഷ്പം ശിരസിൽ ചൂടാവുന്നതുമാണ്. അതുപോലെ തന്നെ രാവിലെ സമയങ്ങളിൽ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് പാരായണം ചെയ്യാം. ഇനി അതല്ല വൈകുന്നേരത്താണ് എങ്കിൽ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് ചൊല്ലുന്നത് ഉത്തമമാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിൽ ഉള്ള ഗുണഫലങ്ങൾ ആർക്കും പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല എന്ന് വ്യക്തമായി അറിയാം. സഹസ്രനാമം പാരായണം ചെയ്യുന്നതിലൂടെ ലോകമാതാവായിരിക്കുന്ന ജഗദംബികയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് എത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്.